നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും ഒരു അപൂർവ ശസ്ത്രക്രിയ നടത്തി വിജയിച്ചതിന്റെ വാർത്ത പുറത്തുവരികയാണ്. സത്യത്തിൽ ഒരു ചിത്രം കണ്ടാൽ നമ്മൾ ഭയപ്പെട്ടു പോകും. ഈ വലിയ രൂപത്തിനകത്ത് ഒരു മുഖമുണ്ടോ എന്നടക്കം നമ്മൾ ചോദിച്ചു പോകും. ഇപ്പോൾ അതിന് മുന്നിലായുള്ള ഇത്രയും വലിയൊരു മുഴ മാറ്റിയ, വിജയകരമായി മാറ്റിയതിന്റെ വാർത്തയാണ് പുറത്തുവരുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന അപൂർവ ശസ്ത്രക്രിയയിലൂടെ 24 വയസ്സുകാരന്റെ ശരീരത്തിൽ നിന്ന് 43 കിലോയുള്ള ട്യൂമർ നീക്കം ചെയ്തു. കോട്ടയം ആനിക്കാട് സ്വദേശിയുടെ ശരീരത്തിൽ വളർന്ന അതിഭീമൻ ട്യൂമറാണ് നീക്കം ചെയ്തത് എന്നാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ചരിത്രം എഴുതിയത്. നെഞ്ചിന്റെ ഭിത്തിയിൽ നിന്നാരംഭിച്ച ട്യൂമർ തലയുടെ ഒരു വശം വരെ എത്തിയിരുന്നു. നിരവധി ആശുപത്രികൾ കൈയൊഴിഞ്ഞ യുവാവിനെയാണ് മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർ ഒരൊറ്റ ശസ്ത്രക്രിയയിലൂടെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നത്. ചെന്നൈയിൽ ലോജിസ്റ്റിക് കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു യുവാവ്. 4 വർഷം മുൻപാണ് ട്യൂമർ കണ്ടു തുടങ്ങിയത്. പിന്നീട് നടത്തിയ പരിശോധനയിൽ ക്യാൻസർ ആണെന്ന് കണ്ടെത്തിയതോടെ കീമോതെറാപ്പി തുടങ്ങി. എന്നാൽ ട്യൂമർ വളർന്നുകൊണ്ടേയിരുന്നു. ശ്വാസകോശത്തിന്റെയും നെഞ്ചിന്റെയും ഭാഗത്തായതിനാൽ എടുത്തുകളയാൻ കഴിയാത്ത വിധവുമായിരുന്നു. ട്യൂമർ പെട്ടെന്ന് വളർന്നതോടുകൂടി യുവാവിന് ശാരീരികമായി ബുദ്ധിമുട്ടുകൾ ഉണ്ടായി. നടക്കാനും കൈ അനക്കാനും പ്രയാസം നേരിട്ടിരുന്നു. ജോലിക്ക് പോകാനോ മര്യാദയ്ക്ക് ഇരിക്കുവാനോ കിടക്കുവാനോ പോലും ആകാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ട് അദ്ദേഹം അനുഭവിച്ചിരുന്നു. ഇതോടെ പല ആശുപത്രികളിലും കയറിയിറങ്ങി. എല്ലാവരും കൈയൊഴിഞ്ഞതോടെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് എത്തിയത്. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ TK ജയകുമാറാണ് ശസ്ത്രക്രിയ നിർദ്ദേശിച്ചത്. ഇക്കഴിഞ്ഞ 25-ാം തീയതിയാണ് ശസ്ത്രക്രിയ നടത്തിയത്. 12 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയാണ് നടത്തിയത്. 20 ലിറ്റർ ദ്രാവകവും 23 കിലോ മാംസവുമാണ് ട്യൂമറിൽ ഉണ്ടായിരുന്നത്. ഇതോടൊപ്പം ട്യൂമർ ബാധിച്ച ഇടത് ശ്വാസകോശവും നീക്കം ചെയ്യേണ്ടി വന്നിരുന്നു. ഡോക്ടർ TK ജയകുമാറിന്റെ നേതൃത്വത്തിൽ doctor Nitish, doctor Vineetha, plastic surgery മേധാവിയായിട്ടുള്ള doctor Lakshmi, doctor Athira, anaesthesia വിഭാഗം ഡോക്ടർ സഞ്ജീവ് എന്നിവരടങ്ങുന്ന സംഘമാണ് ശസ്ത്രക്രിയ നടത്തിയത്. യുവാവ് ഇന്നലെ ആശുപത്രി വിട്ടിരുന്നു. എന്തായാലും തന്റെ പഴയ ജീവിതത്തിലേക്ക് തിരികെ എത്താൻ കഴിഞ്ഞതിന്റെ ആശ്വാസത്തിൽ തന്നെയാണ് ആ യുവാവ്. ഇത്രയും വലിയൊരു മുഴ തന്റെ ശരീരത്തിൽ വന്ന് പെടുകയും അത് പൂർണ്ണമായും നീക്കം ചെയ്യാൻ സാധിക്കുമെന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷെ പല ആശുപത്രിയിലേക്ക് പോകുന്ന ഇടയിലും ഇവർ ഇത്തരമൊരു സാഹചര്യം, അതായത് ഇത് നീക്കം ചെയ്യാൻ കഴിയുമെന്ന് ആരും ഒരു ആശ്വാസവാക്ക് പോലും പറഞ്ഞിരുന്നില്ല. പക്ഷെ കോട്ടയം മെഡിക്കൽ കോളേജ് ആ ഒരു ധൈര്യസമേതം ആ ഒരു ഓപ്പറേഷൻ ഏറ്റെടുത്ത വിജയകരമാക്കിയിരിക്കുകയാണ് എന്നുള്ളിടത്താണ് ഏറ്റവും വലിയ കാര്യം. എന്തായാലും വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരികെ എത്തുന്നു. സത്യത്തിൽ ആ ഒരു ദൃശ്യങ്ങൾ കണ്ടാൽ നമ്മൾ ഞെട്ടലോട് കൂടിയല്ല നമുക്ക് നോക്കാൻ സാധിക്കുകയില്ല. എന്തായാലും വിജയകരമായ ഒരു യുവാവ് വീണ്ടും തന്റെ ജീവിതത്തിലേക്ക് തിരികെ വന്നു എന്ന വാർത്തയാണ് ഏറെ സന്തോഷത്തോടെ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്.